ഈ വീഡിയോ കണ്ടില്ലേ? ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. തെയ്യം എന്നത് കണ്ണൂരുകാരുടെ അല്ല, മലബാറുകാരുടെ ഹൃദയമിടിപ്പാണ്. ഒരു അനുഷ്ഠാന കലയാണ്. ആ അനുഷ്ഠാന കലയെ ചില ക്യാമറ കണ്ണുകൾ തള്ളിക്കയറുന്നത് കൊണ്ടും ടൂർ പാക്കേജുകാർ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അതിക്രമിച്ച് കടന്ന് ഈ തെയ്യം എന്നത് ഒരു കാഴ്ച വസ്തുവാക്കി മാറ്റുന്നു എന്ന അധിക്ഷേപമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രശസ്ത തെയ്യം കലാകാരനോട് തന്നെ ചോദിച്ചറിയാം.
ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആ തെയ്യത്തിനെ എത്രത്തോളം വികലമായി ചിത്രീകരിക്കുന്നത് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ തെയ്യത്തിന് അനുഷ്ഠാനമായ പല കാര്യങ്ങളും ഇന്നെടുത്ത് കൊണ്ടുപോയിട്ട് പുതിയ റീൽസിനും അവരുടെ ബിസിനസ്സിനും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, കാരണം തെയ്യം എന്താണെന്നറിയാത്ത ആൾക്കാർ ഈ ടൂർ പാക്കേജ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ക്ഷേത്ര മുറ്റത്ത് അല്ലെങ്കിൽ ഒരു തറവാടിന് മുറ്റത്തേക്ക് കൊണ്ടിറക്കിയത്. അവിടെ വരുന്നവർക്ക് എന്താ തെയ്യം എന്നറിയില്ല. കാരണം ഇപ്പം വിവാദമായ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കണ്ടനാറുകാരൻ്റെ സ്ഥലത്താണ് ഇങ്ങനൊരു വിഷയം നടക്കുന്നത്. അത് ആ തെയ്യത്തെ അവർ വരുന്നവരെങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. കാവിൻ്റെ മുറ്റത്ത് അനുഷ്ഠാനം അവരത്തെ ത്യാഗം ചെയ്യിച്ചിട്ട് അല്ലെങ്കിൽ തെയ്യം കോലധാരി അവർ അണിയറയിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ അതിലൊരു, അതുകൊണ്ട് അണിമറ തന്നെ ഒരു മറയായിട്ട് അതിനുള്ള സ്വകാര്യമായ.
അതുപോലെയുള്ള ഒരു വിഷയമാണ് കണ്ടനാർ കേളൻ തീയിൽ വീഴുന്ന സമയത്ത് വിസിലടിച്ചെന്നുള്ള ഒരു വിഷയം. അതിനെക്കുറിച്ച് എന്താ പറയാനില്ലേ?
അതന്നെ പറയുന്നത്. ഇപ്പം വരുന്ന ആൾക്കാർക്ക് ഈ തെയ്യം എന്നല്ല, അവരിപ്പം കാണാൻ പോകുന്ന സർക്കസ് കാണാൻ വരുന്നതാണ്. കാരണം ആ തെയ്യം എത്രത്തോളം എന്തെല്ലാം ചെയ്യുന്നത് അവർക്ക് കണ്ണിന് കൗതുകമായിട്ട് തീയിൽ കയറി നിൽക്കുക, അല്ലെങ്കിൽ തീ വാരി ചാടുക, അല്ലെങ്കിൽ മറ്റെന്ത് കായികപരമായി ചെയ്യുന്നത്. അപ്പോൾ അവരാ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലെങ്കിൽ കാണാൻ വരുന്ന വ്യക്തിയുടെ ഉള്ളിൽ അതെന്തോ ഒരു ഇതാകുന്നില്ലെന്നാണ്. തെയ്യം എന്ന തലം വിട്ടിട്ട് വേറൊരു തലത്തിലേക്ക് പോയത്. അവരെ ധാരണ തെയ്യത്തെ ഈ വിസിലിട്ട് പ്രോത്സാഹിപ്പിച്ചാൽ തെയ്യം വേറെന്തോ ഇന്നും കാട്ടിത്തരും എന്നുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കമന്റാണ്, തെയ്യം കെട്ടുന്ന ആൾക്കാർ തന്നെ, പ്രത്യേകിച്ച് കണ്ടനാർ കേളൻ കെട്ടുന്ന ആൾക്കാർ തന്നെ റീൽസ് ഇട്ട് അങ്ങനെയാണ് ഈ ഒരു സംഭവം തുടങ്ങിയത്, അവർ തന്നെയാണ് തുടക്കം ഇട്ടത് എന്നുള്ളൊരു വിഷയം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിൽ പിന്നെ ഈ ഇങ്ങനെ നടക്കുന്ന സംഭവത്തിൽ ഒരു പരിധിവരെ തെയ്യം കെട്ടുന്നവരെ അതിൽ ഭാഗമാക്കാം. കാരണം എന്താണ്, പണ്ടൊന്നും ഈ തെയ്യം എന്ന തലത്തിലേക്കാരും ഈ ക്യാമറ കണ്ണിൽ നോക്കിയാലും ഒരു ചെറിയൊരു ഇതുന്നെ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കുന്നത് അവരെ ന്യൂ ജനറേഷൻ ചെറിയ കുട്ടികളാണ് അധികം കണ്ടറിഞ്ഞാലും കിട്ടുന്നത്. അവരവരെ ഫാൻസ് എന്നെല്ലാം അവരെ ഫ്രണ്ട്സുകൾ വരും, അവരെ കുറേ ആൾക്കാരെ കൂട്ടും, അവരെ തെയ്യത്തിന് പോയിട്ട് ഓരോ ഫോട്ടോസ് എടുക്കും, അയക്കും. അങ്ങനെയാണ് ഈ ഇപ്പം വരുന്നത്. ഇപ്പം എല്ലാവരും റീലിൻ്റെ പുറകെയാണ്. കാരണം തെയ്യം എന്ത് ചെയ്യുന്നതല്ല, തെയ്യം ചെയ്യുന്നതിന് എൻ്റെ ക്യാമറ കണ്ണിൽ എങ്ങനെ ഒപ്പിയെടുത്തിട്ട് എല്ലാവരും മുമ്പിൽ എനിക്ക് റീൽസ് അല്ലെങ്കിൽ അവരെ കൂട്ടുക എന്നുള്ളതാണ്. കാണാൻ പോകുന്നവരുടെ മനസ്സിൽ ഇന്ന ആളൊരു തെയ്യം കെട്ടുന്നുണ്ട്, ആ തെയ്യത്തിനല്ല, ഇന്ന ആൾ ആ തെയ്യം കെട്ടുന്നുണ്ട്, ആ തെയ്യത്തിന് അത്രത്തോളം മനോഹരമാക്കി ചെയ്യുക എന്നാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചാൾ വരുമ്പോൾ ആ തെയ്യക്കാരൻ്റെ മനസ്സിലുണ്ടാവും, ആ കുറച്ച് ഫോട്ടോസ് കുറച്ച് ഇത് നാളെ നാളെ ഇത് നവമാധ്യമങ്ങളങ്ങ് വരും, ഞാനെന്ന വ്യക്തിനെ ലോകം അറിയും. ഇപ്പം എന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് ഈ തെയ്യം കണ്ടനാർക്ക് എവിടെ ഇല്ലത് ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നെല്ലാം നമ്മളെ സോഷ്യൽ മീഡിയയിലെല്ലാം അറിയുന്നുണ്ട്. ഇന്ന ദിവസം ഇന്ന വീട്ടിൽ തെയ്യാന്ന്, ഇന്ന ആളാ തെയ്യം എന്ന് പറഞ്ഞു അവർ ബാനർ അടിച്ച് അവർ ഇതാക്കി. മുമ്പൊന്നും അങ്ങനെയല്ല, ആ തെയ്യത്തിനാളാ ആ തെയ്യക്കാരൻ ഇന്നാളാന്ന് പറഞ്ഞിട്ടും കേട്ടിട്ടും അവർ തെയ്യം കാണാൻ വരും. ആ തെയ്യത്തിന് തെയ്യം എന്ന കണ്ണിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പം തെയ്യം എന്നതിനാ അവർ കാണുന്നത് എന്തെല്ലോ ചെയ്തു കൂട്ടുന്നൊരു തലത്തിലേക്ക് മാറി. പിന്നെ യുവതലമുറകൾ പറഞ്ഞ ഫോട്ടോസെല്ലാം എടുക്കാം, നമുക്കൊരു പരിധി വരെ ക്ഷേത്ര മുറ്റത്തുനിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അകലം പാലിച്ചിട്ട് മറ്റുള്ളവർക്ക് അരോചകത്വം ഇല്ലാതെ എടുക്കണം.
തെയ്യം എന്നത് ഒരു അനുഷ്ഠാന കലയാണ്, ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെ കേവലം ഒരു റീൽസിനു വേണ്ടി ദുരുപയോഗം ചെയ്യാതെ സംരക്ഷിക്കണം. വീഡിയോ ജേർണലിസ്റ്റ് അഗ്നിവേശിനും ആശിഷിനുമൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.